നമസ്കാരം. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം നിർത്തിവെച്ചതിന് പിന്നാലെ ആരോഗ്യ മേഖലയിൽ അടിയന്തര നടപടികൾ സ്വീകരിച്ച് pakistan. India പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ കടുപ്പിച്ചതിന് പിന്നാലെ പാകിസ്ഥാനും പ്രതികാര നടപടികളുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി വ്യാപാര ബന്ധവും അവസാനിപ്പിച്ചിരുന്നു. ഇത് pakistan ക്ഷീണമായി എന്നാണ് റിപ്പോർട്ടുകൾ. ആരോഗ്യ മേഖലയെ ഇത് ബാധിക്കുമെന്നാണ് ആശങ്ക. ഈ നീക്കം മരുന്ന് ക്ഷാമം വിളിച്ചു വരുത്തുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനാൽ തന്നെ മരുന്നുകൾ വിതരണം ചെയ്യുന്നതിന് pakistan അടിയന്തര തയ്യാറെടുപ്പ് നടപടികൾ ആരംഭിച്ചു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. വ്യാപാരം നിർത്തിവെച്ചത് പാകിസ്ഥാനിലെ മരുന്ന് ലഭ്യതയെ സാരമായി ബാധിക്കുമെന്ന ആശങ്കയിൽ മരുന്നുകൾ വിതരണം ചെയ്യുന്നതിനുള്ള അടിയന്തര തയ്യാറെടുപ്പുകൾ അധികൃതർ ആരംഭിച്ചതായി ജിയോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. മരുന്നുകളുടെ നിരോധനവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലെങ്കിലും അടിയന്തര പദ്ധതികൾ ഇതിനകം നിലവിലുണ്ടെന്ന് pakistan ഡ്രഗ് റെഗുലേറ്ററി അതോറിറ്റി വ്യക്തമാക്കി. നിലവിൽ ഫാർമസ്യൂട്ടിക്കൽ അസംസ്കൃത വസ്തുക്കൾ, വിവിധ നൂതന ചികിത്സാ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കായി pakistan ഇന്ത്യയാണ് ആശ്രയിക്കുന്നത്. ഇക്കാര്യത്തിൽ 30% മുതൽ 40% വരെ ഇന്ത്യയെ ആശ്രയിച്ച് തന്നെയാണ് pakistan മുന്നോട്ട് പോകുന്നത്. ഇതിൽ പ്രതിസന്ധി നേരിടുന്നതോടെ ചൈന, റഷ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ബദൽ സ്രോതസ്സുകൾ ആശ്രയിച്ച് പരിഹാരം കാണാനാണ് പാക് നീക്കം. റാബിസ് വാക്സിനുകൾ, പാമ്പ് കടിയേറ്റാൽ ഉപയോഗിക്കുന്ന ആന്റിവെനം, ക്യാൻസർ ചികിത്സാ മരുന്നുകൾ, മോണോക്ലോണൽ ആന്റിബോഡികൾ, മറ്റ് നിർണായക ജൈവ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അവശ്യ മെഡിക്കൽ വസ്തുക്കളുടെ തുടർച്ചയായ ലഭ്യത ഉടനടി ഉറപ്പാക്കാനാണ് pakistan ഡ്രഗ് റെഗുലേറ്ററി അതോറിറ്റി ശ്രമിക്കുന്നത്. DRAPയുടെ നടപടി ആശ്വാസകരമാണെങ്കിലും ഇത് സുസ്ഥിരമായ പരിഹാരമല്ലെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ചൈനയുൾപ്പെടെ മറ്റ് സ്രോതസ്സുകളെ ആശ്രയിക്കുമ്പോൾ ചിലവേറും എന്നതും പാകിസ്ഥാനെ ആശങ്കയിലാഴ്ത്തുന്നു. ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാരവും നിർത്തിവെച്ചതായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടും മരുന്നിറക്കുമതിയുടെ നിലവിലെ സ്ഥിതി വ്യക്തമാക്കുന്ന ഔദ്യോഗിക നിർദ്ദേശം ആരോഗ്യ മന്ത്രാലയത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നടപടി ഗുരുതരമായ മരുന്ന് ക്ഷാമത്തിലേക്ക് നയിച്ചേക്കാമെന്ന് ആരോഗ്യമേഖല ആശങ്കപ്പെടുന്നു. ഇത് കാരണം രജിസ്റ്റർ ചെയ്യാത്തതും അംഗീകാരമില്ലാത്തതുമായ മരുന്നുകൾ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ദുബായ് കിഴക്കൻ അതിർത്തികളിലൂടെ കരിഞ്ചന്തകളിൽ പാകിസ്ഥാനിലേക്ക് കടത്താൻ സാധ്യതയുണ്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഫാർമസ്യൂട്ടിക്കൽ മേഖലയെ വ്യാപാര നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായ പ്രമുഖരുടെ ഒരു പ്രതിനിധി സംഘം വ്യാഴാഴ്ച ഇസ്ലാമാബാദിലേക്ക് പോയിരുന്നു. Pakistan pharmaceutical manufacturers association chairman Tauqeer ul ഹക്കാണ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചതായി വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ പ്രതിസന്ധി pakistan ഒരു വഴിത്തിരിവാകുമെന്നാണ് മുതിർന്ന പൊതുജനാരോഗ്യ വിദഗ്ധൻ സഫർ ഇക്ബാൽ പറഞ്ഞത്. അതേസമയം വെള്ളം നൽകിയില്ലെങ്കിൽ ആണവ യുദ്ധം ഉണ്ടാകുമെന്ന pakistan ഭീഷണിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയിരിക്കുകയാണ് india. സിന്ധു നദിയിലേക്കുള്ള വെള്ളം തടഞ്ഞല്ല ഇന്ത്യയുടെ ആദ്യ തിരിച്ചടി, മറിച്ച് വെള്ളം തുറന്നുവിട്ടാണ് പാകിസ്ഥാനെ കുടുക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ തിരിച്ചടി തുടർന്ന് india നൽകുന്നത് ശക്തമായ സന്ദേശമാണ്. മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നുവിടുകയായിരുന്നു. ഇതോടെ ജലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. pakistan അധീന കശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതോടെ വെള്ളം കയറി. ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കത്തിൽ pakistan ഞെട്ടിവിറച്ചു. മിന്നൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. നദീതീരത്ത് നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകി. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനു ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പ്രധാന നടപടിയാണിത്. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ india കനത്ത തിരിച്ചടി തുടരുന്നതിനിടയിലാണ് ഉറി ഡാം തുറന്നുവിട്ടുള്ള നിർണായക നീക്കമുണ്ടായിരിക്കുന്നത്. കൊഹാല, ദാൽകോട്ട് എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. ഞങ്ങൾക്ക് ഒരു മുന്നറിയിപ്പും ലഭിച്ചിരുന്നില്ല. വെള്ളം ഇരച്ചു കയറി. ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കാൻ ഞങ്ങൾ പാടുപെടുകയാണെന്ന് പാക് അധീന കശ്മീരിലെ നദീതീരത്തുള്ള ഡുമൽ എന്ന ഗ്രാമത്തിലെ താമസക്കാരനായ മുഹമ്മദ് ആസിഫ് പറഞ്ഞു.
പാക് അധീന കശ്മീരിന്റെ തലസ്ഥാനമായ മുസഫറാബാദിലെയും ചകോദിയിലെയും അടിയന്തര പ്രദേശങ്ങളിൽ അടിയന്തര മുന്നറിയിപ്പ് നൽകി. ജലനിരപ്പ് ഉയർന്നതോടെ താമസക്കാരെ ഒഴിപ്പിച്ചു. ജലം നദിയിലേക്ക് india പതിവിലും കൂടുതൽ വെള്ളം തുറന്നുവിടുകയാണ് ഉണ്ടായത്. india മനഃപൂർവ്വം ഡാമിലെ വെള്ളം തുറന്നുവിട്ടതാണെന്ന് പാക് അധീന കശ്മീരിലെ സർക്കാർ ആരോപിച്ചു. മുൻകൂർ അറിയിപ്പ് നൽകാത്തത് അന്താരാഷ്ട്ര ജലസേചന നിയമത്തിന്റെ ലംഘനമാണെന്നും അവർ പറഞ്ഞു. സംഭവത്തിൽ india ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ജമ്മു കാശ്മീരിലെ കനത്ത മഴയെ തുടർന്ന് അണക്കെട്ട് തുറന്നുവിടുന്നത് ഒരു സാധാരണ പ്രവർത്തന നടപടിക്രമമാണെന്നും റിപ്പോർട്ടുകളുണ്ട്.